ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സീഡ്ലെസ് നാരങ്ങ, സീഡ്ലെസ് ലെമൺ രണ്ടെണ്ണം പറിച്ചിട്ട് ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയാണ്. നോമ്പൊക്കെ അല്ലേ, അപ്പോൾ മൂപ്പര് രണ്ടെണ്ണം അങ്ങോട്ട് പറിച്ചിട്ടൊന്ന് ജ്യൂസ് അടിക്കണം. കുറേ എണ്ണം ഉണ്ട് പഴുത്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ തൽക്കാലം രണ്ടെണ്ണമേ പറിക്കുന്നുള്ളൂ. രണ്ട് മൂന്ന് കൊലയിൽ കുറേ പഴുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം പറിച്ചിട്ട് ഇന്നത്തെ ജ്യൂസ് ഇതായി, സീഡ്ലെസ് ലെമൺ ജ്യൂസായിരിക്കും. എങ്ങനെ ജ്യൂസ് നാരങ്ങയുമായിട്ട് ഇപ്പം താഴ്ത്തി ഇവന് മൂപ്പരെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് അത് തൊലി പൊളിച്ചെടുക്കണം. തൊലിയോട് കൂടെ അടിച്ചാൽ കയ്പായിരിക്കും. തൊലി പൊളിച്ചിട്ട് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇവന് തൊലി കട്ട് ചെയ്തിട്ട് തൊലി പൊളിച്ചെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തു. വേണ്ട, കുരുല്ല തീരെ, സീഡ്ലെസ് ലെമൺ ഒരൊറ്റ കുരു പോലുമില്ല. സംഗതി നല്ല സൂപ്പറാണ്, നല്ല നീരുള്ള സാധനം. ചിലത് നല്ല വലുപ്പമുണ്ട്, ഒരു 200-300 ഗ്രാമിൻ്റെ മേലൊക്കെ ഉണ്ടാവും ചിലത്. ഇത് മൊത്തം കഷ്ണം വെട്ടി അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തൊലി പൊളിച്ചെടുത്ത് ജ്യൂസ് അടിക്കണം. ഇനിയിപ്പോൾ കഷ്ണം വെട്ടണം. അപ്പോൾ കഷ്ണം വെട്ടിയിട്ട് വേണം തൊലിക്കാൻ, തൊലിച്ചെടുക്കാൻ. ഇപ്പോൾ കഷ്ണം വെട്ടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചു. ഇനി അത് തൊലിച്ചെടുത്തു. ഇനി തൊലിച്ചെടുത്തതാണ് ഇപ്പോൾ അത് അതിൻ്റെ അല്ലിയാണ്. ഈ അല്ലിയാണ് ഇട്ടിട്ട് നമ്മൾ ജ്യൂസ് അടിക്കാനുള്ളത്. ഇനി നേരെ ജ്യൂസ് മെഷീനിലൊക്കെ അങ്ങ് ഇടുക, വെള്ളം പോരുക, വേറൊന്നുമില്ല. പഞ്ചസാരയും ഇട്ട് വെള്ളവും പാർന്നിട്ട് അടിക്കുക. നമ്മളെ പേരക്കുട്ടി ഉണ്ട് കേട്ടോ ജ്യൂസ് അടിക്കാൻ, മുന്നിൽ തന്നെ ആളുണ്ട്, ആൾ റെഡിയാണ്. മൂപ്പർക്ക് ജ്യൂസ് ആദ്യം കിട്ടണം. അടിക്കാനൊന്നും നേരമല്ല, അവിടെ മുന്നിലടി ഇരിക്കുക. മൂപ്പര് കൊടുത്താലേ സമാധാനം കിട്ടൂ. അപ്പോൾ ഒരു രണ്ട് കറക്കാട്ട് കറക്കി, അധികം കറക്കാതെ, അധികം കറക്കിയാൽ ടേസ്റ്റ് മാറും. രണ്ട് മൂന്ന് കറക്കലാണ് കറക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അരച്ചെടുക്കണം. രണ്ട് ഇതൊരു കൈ ക്യാമറയും ഒരു കൈ കൊണ്ട് അത് തുറക്കാൻ നോക്കിയിട്ട് അത് കിട്ടുന്നുമില്ല. കുറേ നേരമായി മെനക്കെടുന്നേ. ഇത് കിട്ടണ്ടേ, ഇത് പൊന്തണ്ടേ, ഇത് ലോക്കാണ്ടേ. ലോക്കായിലെല്ലാം കൂടി തെറിച്ചിങ്ങനെ പുറത്തോട്ട് പോകും. ഒരു രണ്ട് മൂന്ന് കറക്കൽ, അഞ്ച് കറക്കൽ രസം കൂടി പോയിക്ക് എനിക്ക് സംശയമുണ്ട്. അധികം കറക്കാൻ പാടില്ല, അധികം കറക്കിയാൽ കയ്പ്പ് രസം വരും. എന്റെ കറക്കൽ രസം കൂടിയിരിക്കുക. അതിന് പഞ്ചസാരയും കൂട്ടത്തിലിട്ടിട്ടാണ് ഇപ്പോൾ അങ്ങനെ കറക്കേണ്ടത്. പഞ്ചസാര ആദ്യം അടിക്കണം, അപ്പോൾ നാരങ്ങ പിന്നെ ചെറുങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. ഏതായാലും അടിച്ച് റെഡിയാക്കി. ഇനിയിപ്പോൾ ഇതിലേക്ക് കാര്യമായിട്ടൊന്നുമില്ല, അരിച്ചെടുക്കുക, ഗ്ലാസ്സിലാക്കുക. ഓ മറ്റവന് അരപ്പൊക്കെ പിടിക്കാനൊക്കെ, അരപ്പൊക്കെ പിടിക്കാൻ എന്താ തിരക്കെന്നറിയോ? ആളങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി എങ്ങനെയെങ്കിലും ഇപ്പോൾ അത് കിട്ടണം. അതാണ് ഇപ്പോൾ മൂപ്പരാവശ്യം. ടേസ്റ്റ് നോക്കണം, ആൾക്ക് ടേസ്റ്റ് നോക്കണം, അതാണ് ഇപ്പോൾ പ്രശ്നം. അരപ്പെടുത്തിങ്ങനെ കളിക്കണം, എവിടെ വെക്കണ്ടേ, വെക്കുന്നില്ല. അങ്ങനെ അരച്ചെടുക്കുക. ചെറിയ ചണ്ടി ഉണ്ടാവും, കുറച്ചേ ഉണ്ടാവും, അന്ന് ചണ്ടി ഉണ്ടാവില്ല. ഇപ്പോൾ 2 ഗ്ലാസ്സിലേക്ക് ഒരു നേരത്തെ ഒരു 4 ഗ്ലാസ്സൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ 2 ഗ്ലാസ്സിലേക്ക് ആക്കിയുള്ളൂ, കൂടണ്ടെന്ന് വെച്ചിട്ട് 4 ഗ്ലാസ്സിലേക്കൊക്കെ ആക്കാം. അപ്പോൾ ഗ്ലാസ് സെർവ് ചെയ്ത് ഇനി അത് കുടിച്ച് ടേസ്റ്റ് നോക്കിയാൽ മതി. ഇപ്പം നോമ്പായതിനെക്കൊണ്ട് ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയം നോമ്പ് തുറക്കണമല്ലോ. ഏതായാലും സംഗതി നല്ല ടേസ്റ്റാണ്, ഞാൻ ആദ്യമേ കുടിച്ചതാണ്. നോമ്പ് തുറക്കുമ്പോഴൊക്കെ നല്ല സാധനം. ഇപ്പോൾ ഒരു നമുക്ക് ഏകദേശം നോമ്പിനൊക്കെ വെള്ളമടിക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്, കണ്ടമാനം കായുണ്ട്. ഇപ്പോൾ പച്ചയൊക്കെ ഇഷ്ടം പോലെ കായുണ്ട്. ഏതായാലും ഇനി അടുത്ത വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇതിവിടെ കലാശിക്കുകയാണ്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്, നോമ്പ് തുറക്കാനായി.